ഹമാസിനെതിരെ നിലപാട് കടുപ്പിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു.
ഹമാസ് നേതാക്കൾ എവിടെയായാലും അവിടെ ആക്രമിക്കും എന്നാണ് നെതന്യാഹുവിന്റെ പ്രതികരണം. ഹമാസിനെ ഉന്മൂലനം ചെയ്യാതെ ഗസയ്ക്ക് മികച്ച ഭാവി ഉണ്ടാകില്ലെന്ന് US state secretary Marco Rubio പ്രതികരിച്ചു.
അതേസമയം ഖത്തറിനെ ആക്രമിക്കില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉറപ്പു നൽകിയെന്നാണ് US president Donald ട്രംപിന്റെ അവകാശവാദം. അമേരിക്കയിലെ ന്യൂജേഴ്സിയിൽ നിന്നും മധു കൊട്ടാരക്കര ചേരുന്നു. മധുചേട്ടാ, good morning and good evening. അപ്പോൾ ഈ ട്രംപ് അല്ല നെതന്യാഹു ഖത്തറിൽ ചെയ്തത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണോ നെതന്യാഹു ട്രംപ് ആവർത്തിച്ച് പറയുന്നത്?
Good morning Smitha, Hashmi. Trump പറഞ്ഞിരിക്കുന്നത് ഇപ്പം എല്ലാ ഹമാസ് ബന്ദികളെയും ഉടൻ റിലീസ് ചെയ്യണമെന്ന് ഒരു ഡിമാൻഡ് ട്രംപ് വെച്ചിട്ടുണ്ട് അല്പമണിക്കൂറുകൾക്ക് മുമ്പ്. അതുപോലെ തന്നെ ഇസ്രയേലിന്റെ ഈ കരയാക്രമണം തുടങ്ങിയപ്പോൾ അതിന്റെ എതിർക്കാനായിട്ട്, പ്രതിരോധിക്കുവാൻ മനുഷ്യകവചമായി ഉപയോഗിക്കാനായി ശേഷിക്കുന്ന ബന്ദികളെ ഹമാസ് മുകളിലേക്ക്, അതായത് കരയിലേക്ക് മാറ്റിയതായിട്ടുള്ള ഒരു റിപ്പോർട്ട് വായിച്ചതായിട്ടും ട്രംപ് പറയുന്നു. ട്രംപ് പറയുന്നത് ഇത് വളരെ ക്രൂരതയാണ്. അതുമാത്രമല്ല, കഴിഞ്ഞ ആഴ്ച ഖത്തറിനെതിരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തെക്കുറിച്ച് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ മുൻകൂട്ടി അറിയിച്ചിരുന്നില്ല എന്നൊരു നിലപാട് ട്രംപ് വീണ്ടും ആവർത്തിക്കുകയാണ്. അതേസമയം മാർക്കോ റൂബിയോ ഇപ്പോൾ ഇസ്രയേലിലാണ്. ഇസ്രയേലിൽ നിന്ന് ഇന്ന് ഖത്തറിലേക്ക് പോകും. അവിടെ ഈ ബന്ദികളെ മോചിപ്പിക്കാനുള്ള ഖത്തറിന്റെ ശ്രമങ്ങൾ തുടരുവാൻ ഔദ്യോഗികമായി ആവശ്യപ്പെടുകയും ചെയ്യും. അതേസമയം ഈ ഇസ്രയേൽ അമേരിക്കയോടൊപ്പം ചേർന്ന് ഹമാസിനെതിരെ നിലപാട് കടുപ്പിക്കുന്നതാണ് ഇന്നലെ കണ്ടത്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത് ഹമാസ് എവിടെയാണ് ഉള്ളത് എന്നത് ഒരു വിഷയമേ അല്ല, അവർ ഏത് രാജ്യത്താണെങ്കിലും ആക്രമിച്ചിരിക്കുമെന്നുള്ള നിലയിലുള്ള സൂചനകളാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാഗത്തു നിന്ന് ഇന്നലെ കണ്ടത്. നെതന്യാഹുവിനോടൊപ്പം സംസാരിച്ച US state secretary Marco റൂബിയോയും സമാന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ പറഞ്ഞത്. ഹമാസ് പൂർണ്ണമായും ഇല്ലാതാകാതെ ഗസയ്ക്ക് ഒരു നല്ല ഭാവി ഉണ്ടാകില്ല എന്നാണ് റൂബിയോ പറഞ്ഞത്. നയതന്ത്ര ചാനലുകളിലൂടെയൊക്കെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നായിരുന്നു US-ന്റെ ആവശ്യം. എന്നാൽ അതിനുള്ളൊരു സാധ്യതയില്ലെന്ന് അമേരിക്ക ഇപ്പോൾ മനസ്സിലാക്കി. അതുകൊണ്ട് മറ്റു മാർഗങ്ങൾ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നുവെന്ന് റൂബിയോ പറയുന്നു. ഇനിയും ശേഷിക്കുന്ന ബന്ദികളെ വിട്ടു നൽകി ഹമാസ് കീഴടങ്ങണമെന്നും റൂബിയോ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതേസമയം നമുക്കറിയാം, ഖത്തറിൽ ഇന്നലെ ചേർന്ന അറബ് ഇസ്ലാമിക് രാജ്യങ്ങളുടെ അടിയന്തര ഉച്ചകോടിയിൽ ദോഹയിൽ ഇസ്രയേൽ നടത്തിയ ഈ ആക്രമണത്തെ അപലപിക്കുകയും ചെയ്തു. ഈജിപ്ത് അമേരിക്കയുടെ ഏറ്റവും വിശ്വസ്തമായ രാജ്യമാണ്. അതിന്റെ പ്രസിഡന്റ് അബ്ദുൾ അൽ സിസി പറഞ്ഞത് ഇസ്രയേലിന്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സമാധാന കരാറുകൾക്കെല്ലാം തടസ്സങ്ങൾ സൃഷ്ടിച്ചു, നിലവിലുള്ളവ പോലും നിർത്തലാക്കുകയും ചെയ്യുന്നു എന്നാണ് രൂക്ഷമായ ഭാഷയിൽ ഈ സമ്മിറ്റിൽ പറഞ്ഞത്. സ്മിത, ഹാഷ്മി.
യെസ്, മധു കൊട്ടാരക്കരയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ഇതിലെ ഏറ്റവും തമാശ എന്താണെന്ന് വെച്ചാൽ ഖത്തർ പ്രധാനമന്ത്രി ചെന്ന് അമേരിക്കയിൽ ചെന്ന് ട്രംപിനെയും മാർക്കോ റൂബിയോയൊക്കെ കാണുന്നു, കാര്യങ്ങൾ പരിഹരിക്കാമെന്ന് പറയുന്നു. അല്പസമയത്തിനകം തന്നെ പുള്ളി നേരെ മാർക്കോ റൂബിയോ ഇസ്രയേലിൽ പോകുന്നു.
അങ്ങനെ ചെയ്യണം,
അമേരിക്ക ഇരു രാജ്യങ്ങളും ഒറ്റക്കെട്ടാണെന്ന് പറയുന്നു.
രണ്ട് വള്ളത്തിൽ കാല് എന്നുള്ള പരിപാടി.
അതിനുശേഷം ഇന്നിപ്പോൾ ഖത്തറിലെത്തുന്നുണ്ട് മാർക്കോ റൂബിയോ.
അതല്ല, ഖത്തർ ട്രംപിനൊരു ഭീകര എന്താണ് വിമാനം, ഒരു പഞ്ചനക്ഷത്ര വിമാനമൊക്കെ സമ്മാനം കൊടുത്താണ്.
കൊടുത്തതാ. അതെ, എത്ര എത്രയോ കോടിയുടെ നിക്ഷേപങ്ങളുണ്ട് ഖത്തറിന് അമേരിക്ക.
അപ്പോൾ പിന്നെ ട്രേഡ് ഡീല് ഒക്കെ ഉണ്ട്. അപ്പോൾ ഒന്നും അറിയാതെ ട്രംപൊന്നും അറിഞ്ഞില്ല എന്നൊന്നും പറയാനൊന്നും പറ്റത്തൊന്നുമില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.